നമസ്കാരം. ക്ലോറിൻ കൊണ്ട് ശുദ്ധീകരിച്ച വെള്ളം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ക്ലോറിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതൊരു രാസവസ്തുവാണ്. ഇത് കലർന്ന bleaching powder ആണ് പൊതുവിൽ ജലം ശുദ്ധീകരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ക്ലോറിൻ നേരിട്ടും bleaching powder വഴിയും വെള്ളത്തിൽ കലർത്തിയാണ് വെള്ളം ശുദ്ധീകരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. അത്തരത്തിലുള്ള വെള്ളമാണ് നമുക്ക് ടാപ്പുകളിലൂടെ കിട്ടുന്നത്. അപ്പോൾ ഈ വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലതാണോ അതോ ദോഷമാണോ എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായിട്ട് ഈ ക്ലോറിൻ എന്താണ് ചെയ്യുന്നത്? ക്ലോറിൻ വെള്ളത്തിൽ കലർത്തുമ്പോൾ അത് വെള്ളത്തിലെ മാലിന്യം നീക്കം ചെയ്യുന്നില്ല. അതായത് വെള്ളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ജൈവ മാലിന്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആ വെള്ളത്തിൽ തന്നെ കിടക്കും. പക്ഷേ അത് അടിയിലേക്ക് പോവുകയും പുറമേ ഉള്ള വെള്ളം ഒന്ന് തെളിയുകയും ചെയ്യും. ആ മാലിന്യം നമ്മൾ വെള്ളത്തിൽ നിന്നും ഫിൽട്ടർ ചെയ്ത് നീക്കിയെങ്കിൽ മാത്രമേ അവ പോവുകയുള്ളൂ. അപ്പോൾ ആ മാലിന്യത്തെ നശിപ്പിക്കാൻ ക്ലോറിന് സാധിക്കില്ല. രണ്ട്, വെള്ളത്തിൽ വിഷമടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഒരു സാധ്യത പറയുകയാണ്, ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വെള്ളത്തിൽ വിഷമടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാനും ക്ലോറിന് സാധിക്കില്ല. പിന്നെ ക്ലോറിൻ ചെയ്യുന്നത് എന്താണ്? ക്ലോറിൻ ചെയ്യുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അതായത് ജലത്തിലുള്ള സൂക്ഷ്മാണുക്കളെ കൊല്ലുന്നു. ബാക്ടീരിയകളും ഫംഗസുകളും വൈറസുകളും ഒക്കെ നമ്മുടെ ജലത്തിലുണ്ട്. ഈ ജലം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയയും ഫംഗസും വൈറസും ഒക്കെ നമ്മുടെ ഉള്ളിൽ ചെല്ലുമെന്നും ഇവ നമുക്ക് രോഗമുണ്ടാക്കുമെന്നും പറഞ്ഞാണ് ദശകങ്ങളായിട്ട് വെള്ളം ഇത്തരത്തിൽ ക്ലോറിൻ കലർത്തി ശുദ്ധീകരിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ജലത്തിലെ സൂക്ഷ്മാണുക്കളെ ക്ലോറിൻ കൊല്ലുമ്പോൾ അതെല്ലാം ചത്തുപോയിട്ട് നമ്മൾ ഈ രാസവസ്തു അടങ്ങിയ വെള്ളം കുടിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ചെന്ന് നമ്മുടെ ശരീരത്തിന് എന്ത് പ്രശ്നമുണ്ടാക്കും എന്നറിയണമെങ്കിൽ നമ്മൾ ഈ അണുസിദ്ധാന്തത്തിൻ്റെ പിന്നിലെ തട്ടിപ്പ് മനസ്സിലാക്കണം. അണുസിദ്ധാന്തം വെച്ചുകൊണ്ടാണ് ഇന്ന് ഒരു പ്രത്യേക വൈദ്യശാസ്ത്രം ഏറ്റവും കൂടുതൽ ബിസിനസ് ഉണ്ടാക്കുന്നത്. ഒരു രോഗം വരുമ്പോൾ ആ രോഗം ഇന്ന വൈറസ് ഉണ്ടാക്കുന്നതാണ്, ഇന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്നതാണ് എന്ന് പ്രചരിപ്പിച്ച് ആ ബാക്ടീരിയ കൊല്ലാൻ വേണ്ടി ആൻറ്റിബയോട്ടിക്കുകളും വൈറസിനെ തടയാനെന്ന പേരിൽ കുത്തിവെപ്പുകളുമൊക്കെ കൊടുത്ത് കോടിക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് അവരുണ്ടാക്കുന്നത്. അണുസിദ്ധാന്തം അങ്ങോട്ട് മാറ്റിവെച്ചാൽ അവർക്കുണ്ടാകുന്ന നഷ്ടം കോടികളുടേതാവും. ഈ അണുസിദ്ധാന്തം വളരെ വലിയ ഒരു തട്ടിപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ തന്നെ ശരീരത്തെ നമ്മൾ സൂക്ഷ്മമായിട്ട് പഠിക്കുമ്പോഴാണ്. നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ വൻകുടലിൽ ധാരാളം ട്രില്യൺ കണക്കിന്, സഹസ്രകോടിക്കണക്കിന് സൂക്ഷ്മാണുക്കളുണ്ട്. ഇവയിൽ ധാരാളം ബാക്ടീരിയകളും വൈറസുകളും ഫംഗസുകളും മറ്റ് നിരവധി മനുഷ്യർക്ക് പേരിടാൻ പോലും അറിയാത്ത തരത്തിലുള്ള സൂക്ഷ്മാണുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഈ സൂക്ഷ്മാണുക്കളാണ് നമ്മുടെ ശരീരത്തിൻ്റെ ശരിയായിട്ടുള്ള ആരോഗ്യം നിലനിർത്തുന്നത്. ഒരു ഭാഗത്ത് നമുക്ക് സൂക്ഷ്മാണുക്കൾ മൂലം രോഗമുണ്ടാകുമെന്ന് ഒരു ശാസ്ത്രം പറയുമ്പോൾ, മറുഭാഗത്ത് അതേ ശാസ്ത്രം തന്നെ, അല്ലെങ്കിൽ യഥാർത്ഥ ശാസ്ത്രം പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിർണയിക്കുന്നത് ഈ സൂക്ഷ്മാണുക്കളാണെന്നാണ്. എന്താണ് ഈ സൂക്ഷ്മാണുക്കൾ ചെയ്യുന്നത്? ഒന്ന്, നമ്മുടെ ദഹന പ്രക്രിയയെ സുഗമമാക്കുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് വിഘടിക്കപ്പെട്ട് നമ്മുടെ ശരീരത്തിൽ ഊർജമായിട്ട് മാറണമെങ്കിൽ ഈ സൂക്ഷ്മാണുക്കളുടെ ആരോഗ്യം മെച്ചപ്പെട്ടിരിക്കണം. അവയുടെ എണ്ണം കൃത്യമായ രീതിയിൽ അവിടെ ഉണ്ടായിരിക്കണം. രണ്ട്, ഇവയാണ് നമുക്ക് രോഗപ്രതിരോധ ശേഷി നൽകുന്നത്. ഒരു ഭാഗത്ത് സൂക്ഷ്മാണുക്കൾ നമുക്ക് രോഗമുണ്ടാക്കുമെന്ന് പറയുമ്പോൾ, മറുഭാഗത്ത് യഥാർത്ഥ ശാസ്ത്രം പറയുന്നത് ഈ സൂക്ഷ്മാണുക്കളാണ് നമുക്ക് രോഗപ്രതിരോധ ശേഷി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി, ഒരു രോഗം വരുന്നതിൽ നിന്ന് നമ്മെ തടയുന്നത്, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും മുക്തി കിട്ടാൻ നമ്മെ സഹായിക്കുന്നത് ഈ സൂക്ഷ്മാണുക്കളാണ്. തുടർന്ന് ഇവ നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യം നിലനിർത്താൻ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതാണ് മാനസികമായിട്ടുള്ള ആരോഗ്യം. ഒരു വ്യക്തിക്ക് ശരിയായിട്ടുള്ള മാനസിക ആരോഗ്യം വേണമെങ്കിൽ ഈ സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൃത്യമായ രീതിയിൽ എത്രയാണോ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കേണ്ടത് ആ അളവിൽ തന്നെ അവിടെ ഉണ്ടായിരിക്കണം. അവയുടെ ആരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കണം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കോടാനുകോടി സൂക്ഷ്മാണുക്കൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് നമ്മളെ കൊല്ലാനായിട്ട് നിരവധി സൂക്ഷ്മാണുക്കൾ ഉണ്ട് എന്ന് പഠിപ്പിക്കുന്ന വൈദ്യശാസ്ത്രം ഇപ്പോൾ നിങ്ങൾ പറയുന്നത് കേട്ട് കാണും. നമ്മൾ ആൻറ്റിബയോട്ടിക്കുകൾ അധികം ഉപയോഗിക്കരുത്, നമ്മൾ പ്രോബയോട്ടിക്സ് ആണ് ഉപയോഗിക്കേണ്ടത് എന്ന്. അതായത് ആൻറ്റിബയോട്ടിക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ബാക്ടീരിയകളെയും വൈറസുകളെയും, ഞാനീ പറഞ്ഞ ഗട്ട് മൈക്രോബയോമിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മാണുക്കളെ കൊലപ്പെടുത്തും. അവ ചത്തുപോയി കഴിഞ്ഞാൽ, അവയ്ക്ക് നാശം നേരിട്ട് കഴിഞ്ഞാൽ നാശം നേരിടുന്നത് അവയ്ക്കല്ല, നമ്മുടെ ആരോഗ്യത്തിനാണ്, നേരിട്ട് നമ്മുടെ ആരോഗ്യത്തിനാണ്. ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങളിലേക്ക് നമ്മൾ വഴുതി വീഴും എന്ന് പിന്നീട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഈ പശ്ചാത്തലത്തിൽ ക്ലോറിൻ കലർന്ന വെള്ളത്തെ നോക്കുമ്പോൾ ക്ലോറിൻ ചെന്നിട്ട് ബാക്ടീരിയകളെയും ഫംഗസുകളെയും വൈറസുകളെയും കൊല്ലുകയാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ഈ ക്ലോറിനെ ഒരു കീടനാശിനിയായിട്ട് തന്നെ കാണാം. പച്ചക്കറികളും മറ്റും നട്ടു വളർത്തുമ്പോൾ അവയിൽ വന്നിരിക്കുന്ന കീടങ്ങളെ കൊല്ലാനായിട്ടാണ് കീടനാശിനി അടിക്കുന്നത്. ഈ കീടനാശിനി അടങ്ങിയിരിക്കുന്ന പച്ചക്കറികളായാലും ഏത് വസ്തുവായാലും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്കറിയാം. കാരണം അത് വിഷമാണ്.
വിഷം നമ്മുടെ ശരീരത്തിലേക്ക് എത്ര അളവിൽ ചെന്നാലും, ചെറിയ അളവിൽ ചെന്നാലും ശരി, വലിയ അളവിൽ ചെന്നാലും ശരി, ചെല്ലുന്ന അളവിൻ്റെ ക്രമമനുസരിച്ചുള്ള പ്രശ്നം നമുക്കുണ്ടാകും. ചെറിയ അളവിൽ കുറേ ഏറെക്കാലം ചെല്ലുമ്പോൾ ആ ഏറെക്കാലം കൊണ്ട് ഒരുപക്ഷെ നമുക്ക് ഒറ്റയടിക്ക് നമ്മൾ കുറേ ഏറെ വിഷം കഴിക്കുമ്പോൾ സംഭവിക്കുന്നത് കുറേ ഏറെ ദിവസങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. കാരണം വിഷം നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നുണ്ട്. വിഷം നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലാൻ പാടില്ലാത്തതാണ്. അപ്പോൾ പച്ചക്കറികളിൽ അടങ്ങിയിരിക്കുന്ന വിഷം നമ്മുടെ ശരീരത്തിന് ഹാനി ഉണ്ടാക്കും എന്ന് നമുക്കറിയാമെങ്കിൽ ഈ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ക്ലോറിൻ യഥാർത്ഥത്തിൽ ഒരു കില്ലറുടെ റോളാണ് അവിടെ എടുക്കുന്നത്. അതായത് വെള്ളത്തിൽ ചെന്നിട്ട് അതിലെ സൂക്ഷ്മാണുക്കളെ കൊല്ലുകയാണ്. അപ്പോൾ ഈ ക്ലോറിൻ അടങ്ങിയ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ, എന്താ സംഭവിക്കും? നിങ്ങൾ ക്ലോറിൻ അടങ്ങിയ വെള്ളം കൊണ്ടുപോയിട്ട് തിളപ്പിച്ചുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. തിളപ്പിച്ചാലൊന്നും ക്ലോറിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും രാസവസ്തുവിൻ്റെയോ വിഷത്തിൻ്റെയോ വീര്യം കുറയില്ല. സൂക്ഷ്മാണുക്കളെ കൊല്ലാൻ മാത്രമേ തിളപ്പിക്കൽ ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ക്ലോറിൻ അടങ്ങിയ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഈ ക്ലോറിൻ ചെല്ലുകയും ഇവ നേരെ വൻകുടലിലെത്തി നമ്മുടെ വൻകുടലിൽ വസിക്കുന്ന സൂക്ഷ്മാണുക്കളെയും കൊലപ്പെടുത്തുകയും ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലാണോ ക്ലോറിൻ വെള്ളത്തിലെ ബാക്ടീരിയകളെയും ഫംഗസുകളെയും കൊല്ലുന്നത്, അതേപോലെ തന്നെ ഇതടങ്ങിയ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് ഇവ നമ്മുടെ വൻകുടലിലുള്ള ഗട്ട് മൈക്രോബയോമിന് അല്ലെങ്കിൽ അവിടുത്തെ സൂക്ഷ്മാണുക്കൾക്ക് നാശമുണ്ടാക്കും. ആദ്യമൊന്നും നമ്മൾ ഇതുണ്ടാക്കുന്ന നാശം അറിയില്ല. പക്ഷേ നമുക്ക് തുടർച്ചയായിട്ട് രോഗങ്ങൾ വരുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴുമൊക്കെ നമ്മൾ അതിൻ്റെ കാരണം തപ്പി ഇങ്ങനെ അലയും. നമ്മളറിയുന്നില്ല നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ വില്ലൻ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വില്ലൻ ഇരിപ്പുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഗട്ട് മൈക്രോബയോമാണ് നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കുന്നത് എങ്കിൽ, ഞാനീ പറയുന്ന കാര്യം നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അറിവുള്ള ഏത് ആരോഗ്യ വിദഗ്ധനെയും കണ്ട് നിങ്ങൾക്ക് ചോദിക്കാം, നമ്മുടെ വൻകുടലിലെ സൂക്ഷ്മാണുക്കളുടെ നമ്മുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പങ്ക് എന്താണ് എന്നത്. അല്ലെ നിങ്ങൾക്ക് സ്വയം അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ സ്വയം പഠിച്ച് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനെ നശിപ്പിക്കുന്ന ഏതൊരു വസ്തു നമ്മുടെ ഉള്ളിലേക്ക് ചെന്നാലും, വിരയെ കൊല്ലാനെന്ന പേരിൽ കഴിക്കുന്ന മരുന്നായാലും, നമ്മുടെ വയറ്റിനുള്ളിലെ അണുക്കളെ കൊല്ലാനെന്ന പേരിൽ കഴിക്കുന്ന മരുന്നായാലും, ഇവയെല്ലാം ചെന്നിട്ട് ഈ ഗട്ട് മൈക്രോബയോമിനാണ് തകരാറുണ്ടാക്കുന്നത്. അവയ്ക്ക് തകരാറ് സംഭവിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിനാണ് തകരാറുണ്ടാകുന്നത്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി സംവിധാനം നിലനിർത്തുന്നത് ഈ സൂക്ഷ്മാണുക്കളാണെങ്കിൽ ഈ സൂക്ഷ്മാണുക്കളുടെ നാശം നമ്മുടെ രോഗപ്രതിരോധ ശക്തിയെ തന്നെ നശിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ കുടിക്കുന്ന വെള്ളം എപ്പോഴും സൂക്ഷ്മാണുക്കൾ അടങ്ങിയവ തന്നെ ആയിരിക്കണം. അറ്റ്ലീസ്റ്റ് ഈ സൂക്ഷ്മാണുക്കൾ അതിലടങ്ങിയിട്ടില്ലെങ്കിൽ പോലും, അതായത് നിങ്ങളിപ്പോൾ കിണറ്റിൽ നിന്നും വെള്ളമെടുക്കുന്നു, ആ വെള്ളം ശുദ്ധീകരിക്കാൻ നിങ്ങൾക്കൊരു ഫിൽട്ടർ ഉപയോഗിക്കാം. ധാരാളം ഫിൽറ്ററുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. നല്ലൊരു ഫിൽട്ടർ വാങ്ങി നിങ്ങൾക്ക് ആ വെള്ളം ശുദ്ധീകരിക്കാം. ശുദ്ധീകരിച്ച ശേഷം നിങ്ങൾക്ക് കൂടുതൽ ശുദ്ധി വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ വെള്ളം തിളപ്പിച്ച് കുടിക്കാം. വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മാണുക്കൾ യഥാർത്ഥത്തിൽ നമ്മുടെ ആരോഗ്യത്തെ സഹായിക്കുന്നവ മാത്രമാണ്. കാരണം നമുക്കറിയാം, ദശകങ്ങളായിട്ടോ ശതകങ്ങളായിട്ടോ മനുഷ്യർ പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന വെള്ളം അങ്ങനെ തന്നെയാണ് കുടിച്ചിരുന്നത്. അങ്ങനെ തന്നെ ആ വെള്ളം കുടിക്കാൻ കിട്ടുന്നവർ ഭാഗ്യവാന്മാരാണ്. ചിലയിടങ്ങളിൽ അത്തരത്തിലുള്ള വെള്ളം കിട്ടാറില്ല, ഉപ്പ് കലർന്ന വെള്ളവും മറ്റുമൊക്കെയാണ് കിട്ടുന്നത്. അങ്ങനെയുള്ളവർക്ക് പുറത്തുനിന്നും വെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് നല്ല ജല സ്രോതസ്സുകളിൽ നിന്നും വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാർ. അവർക്കൊക്കെ മികച്ച ആരോഗ്യമുണ്ടായിരിക്കും, ഒരു സംശയമില്ല. കാരണം അവരുടെ കുടലിനുള്ളിലെ ബാക്ടീരിയകളും വൈറസുകളും എപ്പോഴും നല്ല ആരോഗ്യത്തോടെ ഇരിക്കും. അവയ്ക്ക് കിട്ടുന്ന വെള്ളം അത്തരത്തിലുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ സൂക്ഷ്മാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പോകേണ്ട, അത് നമുക്ക് രോഗമുണ്ടാക്കുന്നവയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കിണറ്റിൽ നിന്നും എടുക്കുന്ന വെള്ളം ഒരു ഫിൽട്ടർ ചെയ്ത് ശുദ്ധീകരിച്ച് അതിനകത്തിലെ മാലിന്യമൊക്കെ കളഞ്ഞ ശേഷം തിളപ്പിച്ച് അതിൽ അഞ്ചാറ് മല്ലിയോ കുറച്ച് ജീരകമൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. ആ സൂക്ഷ്മാണുക്കളുടെ ഗുണം നിങ്ങൾക്ക് കിട്ടാതെ പോകുമെങ്കിലും നിങ്ങളുടെ ഉള്ളിലേക്ക് ക്ലോറിൻ ചെല്ലുന്നില്ല. അതുകൊണ്ട് ക്ലോറിൻ കലർന്ന വെള്ളം നിങ്ങൾക്ക് കുടിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് ഇത്തരത്തിലുള്ള ദീർഘകാലം കൊണ്ട് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യം തിരിച്ചറിയണം. കഴിവതും ക്ലോറിൻ കലർന്ന വെള്ളം കുടിക്കാതിരിക്കണം. ക്ലോറിൻ കലർന്ന വെള്ളത്തെ ഡീക്ലോറിനേറ്റ് ചെയ്യാനുള്ള വഴികളൊക്കെ പല ആൾക്കാരും പറഞ്ഞു തരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് ക്ലോറിൻ കലർന്ന വെള്ളം മാത്രമാണെന്നുണ്ടെങ്കിൽ അതിലെ ക്ലോറിൻ നീക്കം ചെയ്യാനുള്ള വഴി എന്താണെന്ന് നിങ്ങൾ തന്നെ അന്വേഷിക്കണം, നിങ്ങൾ തന്നെ കണ്ടെത്തണം. അതിനുള്ള മാർഗങ്ങളൊക്കെ ലഭ്യമാണ്. അങ്ങനെ ആ വെള്ളത്തിൽ നിന്നും ക്ലോറിൻ്റെ അംശം നീക്കിയ ശേഷം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗട്ട് മൈക്രോബയോമിന് തകരാറുണ്ടാവില്ല, അത് സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഒപ്പം തന്നെ നമുക്കിനിയിപ്പോൾ അത്തരത്തിൽ ക്ലോറിൻ നീക്കം ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ധാരാളം പ്രോബയോട്ടിക് ഫുഡ് കഴിക്കണം. പ്രോബയോട്ടിക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ആഹാരം, നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളും പച്ചക്കറികളും, അതുപോലെ തന്നെ നമ്മൾ പാല് ഉറയൊഴിച്ച് തൈരാക്കിയെടുക്കും. ഈ തൈര് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ എത്ര കണ്ട് സൂക്ഷ്മാണുക്കളുണ്ടാകും എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളത് പുറത്താണ് വെക്കുന്നതെങ്കിൽ അതിലും സൂക്ഷ്മാണുക്കൾ അടങ്ങിയിട്ടുണ്ട്. തൈരിൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ മറ്റ് പല വസ്തുക്കളുണ്ട്. പ്രോബയോട്ടിക്കായിട്ടുള്ള ആഹാര വസ്തുക്കൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗം സ്ഥിരമായിട്ട് നിലനിർത്തി കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലെ ഗട്ട് മൈക്രോബയോമിനുള്ളിലെ ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും വൈറസുകളുടെയും അളവ് ഏകദേശം സന്തുലിതമായിട്ട് നിലനിർത്താൻ സാധിക്കും. അവയെ സന്തുലിതമായിട്ട് നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ ഉപരി അവയെ നശിപ്പിക്കുന്ന വസ്തുക്കൾ ഉള്ളിലേക്ക് ഇടാതെ നോക്കുകയാണ് ഏറ്റവും നല്ലത്. Thank you.